ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന video frill cutting and stitching ആണ് കേട്ടോ. അപ്പോൾ ഫ്രില്ല് എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാവർക്കും അറിയുന്നതല്ലേ? ഇനി ബിഗിനേഴ്സും തീരെ സ്റ്റിച്ചിങ് അറിയാത്തവരൊക്കെ ആണെങ്കിൽ അവർക്ക് പറഞ്ഞുതരാം. നമ്മൾ ഈ ഡ്രസ്സിനൊക്കെ ഞൊറിവിടുന്നതിനാണ് ഫ്രില്ല് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാങ്കായിട്ട് നമുക്ക് ഏതാണോ മെറ്റീരിയൽ ചെയ്യേണ്ടത് ആ മെറ്റീരിയൽ എടുത്തിട്ട് ഒരു മുക്കാൽ ഇഞ്ച് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് stitching close last ending close ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് അറ്റത്തും ഒരു അര ഇഞ്ച് ഫ്രില്ലില്ലാണ്ട് ബ്ലാങ്കായി ഇട്ടതിന് ശേഷം ഇതേപോലെ അങ്ങനെ ഫ്രില്ലിട്ട് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പം ഫ്രില്ലിട്ടാൽ ഈ ഒരു ഇതിലാണ് വരിക. അപ്പം ഞാനത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഞാൻ സ്റ്റിച്ചിങ് ചെയ്തിട്ടൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ചാനൽ കാണുന്നവർ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഞാനിവിടെ വീട്ടിൽ ബ്ലാങ്കായി കിടക്കുന്നൊരു മെറ്റീരിയൽ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഫ്രില്ല് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ കട്ടിങ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചൊരു പീസായതുകൊണ്ട് അത് കട്ടിങ്ങിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ അകത്ത് ഞാൻ ഫ്രില്ല് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാനത് യൂസ് ചെയ്യുന്നില്ല, പിന്നെ അത് ഞാൻ അഴിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മൾ മെഷീനിൽ നൂലൊക്കെ ഇട്ട് റെഡിയാക്കിയതിന് ശേഷം മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഒഴുക്കനായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഫസ്റ്റ് ബിഗിനേഴ്സൊക്കെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു കോട്ടൻ്റെ ക്ലോത്ത് എടുത്തിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. എന്നാലേ ആദ്യം ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ബ്ലാങ്ക് ആയിട്ടുള്ളൊരു ഫ്രീ ആയി കിടക്കുന്നൊരു മെറ്റീരിയൽ ഇതായതുകൊണ്ട് ഞാൻ ഇതെടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു അര ഇഞ്ച് ഒരു മുക്കാൽ ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് എങ്ങനെയാണോ ഞൊറി വേണ്ടത്, ആദ്യമൊക്കെ നമ്മൾ ഒരു വലിയ അളവൊന്നുമില്ലാതെ അങ്ങോട്ട് ഞൊറി വെച്ചിട്ട് പഠിക്കുക. അര ഇഞ്ച് എടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് എടുത്തതിന് ശേഷം ഒരു ഇഞ്ച് എടുത്തിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അങ്ങനെ ഒരേപോലെ എല്ലാ സൈഡിലും എല്ലാ ഞൊറിവും ഒരേപോലെ അങ്ങനെ ചെയ്തു വന്നാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അല്ല നമുക്ക് അങ്ങനെയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന് എത്ര അളവിൽ വേണമെങ്കിലും ഞൊറി ഇട്ട് കൊടുക്കാം കേട്ടോ, ഫ്രില്ലിട്ട് കൊടുക്കാം കേട്ടോ.
ഫസ്റ്റ് ഒരു ഞൊറിവെടുക്കും, പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് അതേ അളവിൽ എടുത്തിട്ട് ഉള്ളിലേക്ക് മടക്കി വീണ്ടും മടക്കി മടക്കി അങ്ങനെ ഒരു ഞൊറിവിലേക്ക് ഒരു ഫ്രില്ലിലേക്ക് സൂചി ഇറക്കിയതിൻ്റെ ശേഷം അവിടെ നിർത്തിയിട്ട് അടുത്ത ഫ്രില്ല് മടക്കിയിട്ട് വേണം ആദ്യം വെച്ച് അവിടുന്ന് നീഡിൽ സ്റ്റാർട്ട് ചെയ്യാൻ. ഇതൊരു മെത്തേഡാണ് കേട്ടോ. ഇങ്ങനെ ഫ്രില്ലിടുന്നത് ഒരു മെത്തേഡ്. ഇനി വേറെ മെത്തേഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക കേട്ടോ എല്ലാവരും. പിന്നെ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ തീരെ ഒരു മെഷർമെൻ്റ് ഒന്നും കറക്റ്റ് കിട്ടാതെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. നമ്മുടെ ടേപ്പ് എടുത്തിട്ട് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഫ്രില്ല് എവിടെയാണോ ഇടേണ്ടത് ആ ഭാഗത്ത് ഓരോ ഇഞ്ച് വെച്ചിട്ട് ഫസ്റ്റ് ഒരു മുക്കാൽ ഇഞ്ച് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ മാർക്ക് ചെയ്തിട്ടതിന് ശേഷം പിന്നെ ഒരു ഇഞ്ചിലാണ് നമുക്ക് ഫ്രില്ല്, ഒരു ഇഞ്ചിൻ്റെ വീതിക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇഞ്ച് പോയിൻ്റ് ഇട്ടിട്ട് അങ്ങനെ മെറ്റീരിയലിൻ്റെ ലാസ്റ്റ് എൻഡിങ് വരെ അങ്ങനെ പോയിൻ്റ് ഇട്ടിട്ട് ഇട്ട് കൊടുക്കുക, മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ഫ്രില്ല് സ്റ്റിച്ച് ചെയ്യാം. അപ്പം അങ്ങനെ മാർക്ക് ഇട്ടതിന് ശേഷം ആ സ്റ്റാർട്ടിങ്ങിലെ ആ മുക്കാലിഞ്ച് വരെ ഒന്ന് മുക്കാലിഞ്ചിൻ്റെ ഒരു കാൽ ഭാഗം സ്റ്റിച്ച് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം നമ്മുടെ ഫ്രില്ല് ഒരു ഇഞ്ചിനെ മടക്കിയിട്ട് ഫസ്റ്റ് ഒരു ഇഞ്ചിന്ന് ടോട്ടൽ 2 ഇഞ്ച് വരെ ഉള്ളിടത്തുനിന്ന് ആ 2 ഇഞ്ചിൻ്റെ അവിടുന്ന് മടക്കിയിട്ട് ആ ഒരു ഇഞ്ചിൻ്റെ അവിടേക്ക് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് അങ്ങനെ ഒരു ഫ്രില്ല് സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ തന്നെ രണ്ടാമത്തതും അതേപോലെ തന്നെ ഒരു ഇഞ്ച് എടുത്തിട്ട് രണ്ടാമത്തെ ഇഞ്ചിൻ്റെ അവിടുന്ന് ഒരു ഇഞ്ചിലേക്ക് ഉള്ളിലേക്ക് വെച്ചിട്ട് ഫ്രില്ല് ചെയ്യുക. വീണ്ടും രണ്ടാമത്തെ ഇഞ്ച് നമ്മൾ പോയിൻ്റ് ചെയ്ത് അവിടെ നിന്ന് മടക്കിയിട്ട് ഒരു ഇഞ്ചിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോ ഫ്രില്ലും അതേപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. ഇതാണ് മാർക്ക് ചെയ്തിട്ടുള്ള ഫ്രില്ലിടുന്ന മെത്തേഡ്.
ഇത് തീരെ ബിഗിനേഴ്സിനൊക്കെയാണ് ഇത് യൂസബിൾ ആവുക. കാരണം അല്ലാത്തവർക്കൊക്കെ ഏകദേശം ഒരു മെഷർമെൻറ്റ് നമുക്ക് ഇമാജിൻ ചെയ്തിട്ടാണ് കേട്ടോ നമ്മളൊക്കെ സ്റ്റിച്ച് ചെയ്യുക. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്. അപ്പോൾ നമുക്ക് നമ്മളിടുന്ന ഫ്രില്ലിന് ഒരു കറക്റ്റ് മെഷർമെൻറ്റ് ഉണ്ടാവും. കാരണം ഒന്ന് ചെറുത് ഒന്ന് വലുത് അങ്ങനെയൊന്നും ആയി പോവില്ല ഇങ്ങനെ ചെയ്താൽ. ഞാൻ എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ഫസ്റ്റ് ബിഗിനിങ്ങിലൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം തീരെ അറിയാത്തവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തതിന് ശേഷം എക്സ്പീരിയൻസ് ആയതിൻ്റെ ശേഷം നമ്മൾക്ക് മാർക്കൊന്നും ചെയ്യാതെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒരേ മെഷർമെൻറ്റിൽ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് കണ്ടില്ലേ, ആ ഒരു മെഷർമെൻറ്റിൽ ഫ്രില്ല് വരും കേട്ടോ. അങ്ങനെ ചെയ്താൽ, മാർക്കാക്കി ചെയ്താൽ ഇത് നമുക്ക് ഇനിയിപ്പോൾ 2 ഇഞ്ചിൻ്റെ ആണ് വേണ്ട ഫ്രില്ലെന്ന് വെച്ചാൽ 2 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച്, എത്ര വീതിക്കാണ് നമുക്ക് വേണ്ടത് ആ വീതി മാർക്ക് ചെയ്തിട്ട് ചെയ്താലും മതി. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഈസി ആയിട്ട് കിട്ടുമെങ്കിൽ മാർക്ക് ചെയ്യാണ്ടും ചെയ്യാം. അപ്പോൾ ഇതാണ് ഒരു മെത്തേഡ്. ഫസ്റ്റത്തെ ഒരു മെത്തേഡ് നമുക്ക് ഫ്രില്ല് മെഷറൊന്നും ഇല്ലാണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് ഫസ്റ്റ് ഞാൻ കാണിച്ചൊരു മെത്തേഡ്. ഇത് രണ്ടാമത്തെ മെത്തേഡ് കേട്ടോ. ഞാനിത് സ്റ്റിച്ചിങ് അയച്ചിട്ട് ഇനി വേറൊരു മെത്തേഡും കൂടെ കാണിച്ചു തരാം. ഇത് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ നൂല് വലിച്ചിട്ടാണ് കേട്ടോ ഫ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മെഷീനിൽ അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ നമ്പറൊക്കെ നമുക്ക് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ നോർമൽ മെറിറ്റിൻ്റെ ഒക്കെ മെഷീനാണെങ്കിൽ അതിൻ്റെ സ്റ്റിച്ചിങ് ലെങ്ത്ത് കൂട്ടി കൊടുക്കണം. അതിൻ്റെ അകത്തും മിക്കവാറും നമ്പറൊക്കെ ഉണ്ടാവേണ്ടിയാണ്. അപ്പോൾ അതേപോലെ ചെയ്തിട്ട് നമുക്കൊരു അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ചോ മുകളിൽ നമ്മൾ ബോഡി പാർട്ടിലോ ഫ്രോക്കിലോ എവിടെയെങ്കിലും പിടിപ്പിക്കുന്ന ആ ഭാഗം വിട്ടിട്ട് താഴേക്ക് നേരെ അങ്ങനെ ക്ലോത്തിൻ്റെ എൻഡിങ് വരെ ഒരേ ലെവലിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ലാസ്റ്റ് എൻഡിങ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഈ നൂല് പൊട്ടുകയോ പകുതി വെച്ചിട്ട് കട്ടാവുകയൊക്കെ ചെയ്താൽ നമ്മൾ വീണ്ടും ഇത് അയച്ചിട്ട് തുടക്കം തൊട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. കാരണം ഇത് നൂല് വലിച്ചിട്ട് ചെയ്യുന്നൊരു മെത്തേഡായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ നൂല് ലാസ്റ്റ് എൻഡിങ് വരെ തീർന്ന് കിട്ടണം. അപ്പം അതെല്ലാവരും ശ്രദ്ധിക്കുക.
എന്നിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങി അവിടുന്ന് ഒരു നൂല് രണ്ട് നൂലുണ്ടാവും, അടിയിലെ നൂലും മുകളിലെ നൂലും ഉണ്ടാവും. അപ്പം ഏതെങ്കിലും ഒരു നൂല് കയ്യിൽ വെക്കുക. എന്നിട്ട് മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ആ നമ്മൾ കയ്യിൽ വെച്ച ആ നൂല് ഇത് ഫ്രില്ലിട്ട് റെഡിയാക്കി എടുക്കുന്നവരെ അത് വിടാൻ പാടില്ല, പിടിച്ചോണ്ടിരിക്കണം. എന്നിട്ട് ടോട്ടൽ മൊത്തം ഫ്രില്ലൊക്കെ ഇട്ടതിന് ശേഷം നമ്മളിപ്പോൾ ഒരു മെഷർമെൻറ്റിൽ ഒരു ഫ്രോക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ ആ വേസ്റ്റ് റൗണ്ടിന് കറക്റ്റാക്കിയിട്ട് നമ്മുടെ ഫ്രില്ല് അഡ്ജസ്റ്റ് ചെയ്ത് ഇതേപോലെ ലൂസാക്കിയോ ഇനിയിപ്പോൾ അധികം ലെങ്ത് ആണെങ്കിൽ അതിനെ ടൈറ്റാക്കിയോ ഒക്കെ കൊടുക്കാൻ പറ്റും ഇങ്ങനെ നൂല് വലിച്ചിട്ട് ചെയ്യുമ്പം. അല്ലാതെ നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ ഞൊറിയിട്ട് ചെയ്യുമ്പം നൂല് വലിക്കാതെ ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് ചിലപ്പോൾ അഴിച്ചിട്ടൊക്കെ ചെയ്യേണ്ടി വരും. അധികം വേണ്ടി വരുമ്പോഴൊക്കെ നമുക്ക് അഴിച്ചിട്ട് പിന്നെ വീണ്ടും കുറച്ചും കൂടെ ഫ്രില്ലിട്ട് കൂട്ടേണ്ടിയൊക്കെ വരും. അപ്പം ഇതാണ് ഏകദേശം ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡ്. പിന്നെ നമുക്ക് ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് വേസ്റ്റ് റൗണ്ട് എത്രയാണോ ആ ഒരു വേസ്റ്റ് റൗണ്ടിൻ്റെ ഒരു മെഷർ നോക്കിയിട്ട് നമുക്ക് ആ മെറ്റീരിയലിൽ മാർക്കിങ് മെഷർ ചെയ്തിട്ട് പോയിൻ്റ് ഇട്ടിട്ട് അങ്ങനെയും നമുക്ക് ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഈ നമ്മൾ വലിച്ച ആ നൂല് അത് നമുക്ക് പ്രത്യേക ഓർമ്മ വേണം, അത് അങ്ങനെ തന്നെ ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഇനി നമുക്കത് വേണ്ടെങ്കിൽ ആ ഒരു നൂല് ഇതാ ഇതേപോലെ വലിച്ചിട്ട് മെറ്റീരിയലിനെ ആദ്യത്തെ ആ ഒരു സ്റ്റേജിലേക്ക് തന്നെ കൊണ്ടുവരാം. ഫ്രില്ലൊക്കെ ഒഴിവാക്കിയിട്ട് നൂലിങ്ങനെ നമുക്ക് വലിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയും പറയുന്ന ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്, അറിയുന്നവർ ഇതൊന്നും ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇനി വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ടൂൾ എടുത്തിട്ട് നമുക്ക് ഞൊറിവിട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം സം ടൈം ഞാൻ ഇതാണ് കേട്ടോ യൂസ് ചെയ്യാറ്, ഈ ഒരു മെത്തേഡാണ് ഞാൻ യൂസ് ചെയ്യാറ്. എന്തെങ്കിലും ഒരു ടൂൾ എടുത്തിട്ട് അങ്ങനെ മടക്കി കൊടുക്കുക. ഞാനൊരു കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ട് ഒരേ അളവിൽ ഞാൻ മുൻപ് സ്റ്റിച്ചിങ്ങിൻ്റെ ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെയും ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്തത്. അപ്പോൾ ഇതാകുമ്പോൾ കറക്റ്റാണ് എനിക്ക്.
അധികം വന്നാൽ വീണ്ടും അതിനെ ഫ്രില്ലിട്ട് കൊടുക്കാനും ഒക്കെ ഒരു ഈസിയാണ്. പിന്നെ നൂല് വലിച്ച് ചെയ്യുന്നതും ഈസി തന്നെയാണ്. പക്ഷേ എനിക്കൊരു വൃത്തിയായിട്ട് തോന്നുന്നത് ഈ ഒരു മെത്തേഡാണ് കേട്ടോ. പക്ഷേ ഈ ഒരു മെത്തേഡിനെന്ന് പറഞ്ഞാൽ നല്ല ക്ഷമ വേണം. നമ്മളിപ്പോൾ ഒരു 30-40 മീറ്ററൊക്കെ തുണിയിൽ ഫ്രില്ല് ചെയ്യുമ്പം നമുക്ക് പുറം വേദനയും എല്ലാ അസുഖങ്ങളും വരും ഇത് ചെയ്യുമ്പോൾ. കാരണം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ചെയ്യുകയാണെങ്കിൽ, അല്ല നമ്മൾ ഒരു കുറേ ദിവസങ്ങളെടുത്ത് ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നം വരില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു 20-24 മീറ്ററൊക്കെ വരെ ഞാനിങ്ങനെ ഈ ഒരു മെത്തേഡിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് അതിന് നന്നായിട്ടുണ്ട്. അപ്പം ഏറ്റവും നല്ലത് വൃത്തിക്ക് നിൽക്കുന്നത് ഈ ഒരു മെത്തേഡാണെങ്കിലും ഏറ്റവും നല്ലത് വരുന്നത് ഫ്രിൽ നമുക്ക് ഈസിയും നമുക്ക് അത്ര എഫേർട്ടും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്നത് നൂല് വലിച്ചിട്ട് ഫ്രില്ലിടുന്നതാണ് കേട്ടോ. അതും അങ്ങനെ നമ്മൾ ഒരു കസ്റ്റമർ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അതൊക്കെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്യണം. ഉള്ളിൽക്ക് കുറേ ഫ്രില്ലൊക്കെ ഉള്ളിൽക്ക് പോയിട്ടോ ചെരിഞ്ഞിട്ടോ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം ലെവലായിട്ട് കറക്റ്റ് റെഡിയാണോ നോക്കിയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യണം. ഒരുപാട് മെറ്റീരിയൽ ഉണ്ടാകുമ്പം അത്യാവശ്യം നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം. ഇതിപ്പോൾ കുറഞ്ഞ മെറ്റീരിയൽ ആകുമ്പോൾ നമുക്കത്ര പ്രയാസം തോന്നൂല. പക്ഷേ ഒരുപാട് മെറ്റീരിയൽ എടുത്ത് ചെയ്യുമ്പം നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ നമ്മുടെ എല്ലാ മെത്തേഡും ഞാൻ കാണിച്ചു തന്നു. ഞാൻ ചെയ്യുന്ന ഏകദേശം മെത്തേഡുകളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഫോളോ ചെയ്തിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രില്ല് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്. അപ്പോൾ വീഡിയോ ഞാൻ വീണ്ടും പറയുകയാണ്, വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ടൂൾ വെച്ചിട്ട് ഫ്രില്ലിട്ടത് ഇതാ ഇതേപോലെ ഉണ്ടാവും. നമ്മൾ നേരത്തെ 1 ഇഞ്ചിൻ്റെ അകത്ത് ചെയ്ത ഫ്രില്ല് എങ്ങനെയാണോ ഒരേപോലെ നിന്ന് അതേപോലെ തന്നെ നമ്മളൊരു ടൂൾസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ അതും ഇതേപോലെ ഒരു കറക്റ്റ് ലെവലിൽ കിട്ടും. നൂല് വലിച്ചിട്ട് നമ്മൾ ഫ്രില്ലിടുമ്പം കുറച്ച് അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറുതായിട്ട് പോയിൻ്റൊക്കെ വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.